ഈ ഒറ്റ സെറ്റിംഗ്സ് ഓൺ ആക്കിയ ശേഷം ഗൂഗിൾ പ്ലേ സ്റ്റോറിലൂടെ നിങ്ങൾ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തോളൂ. നിങ്ങളുടെ ആപ്പുകൾക്ക് യാതൊരുവിധ പ്രോബ്ലങ്ങളുമില്ലാതെ അതിനെന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരു മെസ്സേജിലൂടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ സെറ്റിംഗ്സ് നിങ്ങൾ ഫോണിൽ ഇപ്പോൾ തന്നെ ചെയ്തു വെക്കൂ. അതെങ്ങനെ ചെയ്യാമെന്ന് വിശദമായി ഈ ഉത്തയം ചാനലിലൂടെ പറയുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്കും പ്രതീക്ഷിക്കുന്നു. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ എൻ്റെ കൂട്ടുകാർക്ക് വരികയുള്ളൂ. വീഡിയോ സെക്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത മറ്റു വീഡിയോകളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാലേ ഈ വീഡിയോയുടെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. അന്ന് നമുക്ക് വിശദമായ സെറ്റിംഗ്സിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നേരെ മുകളിലായി പ്രൊഫൈൽ ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി സെറ്റിംഗ്സ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നത് കാണാൻ സാധിക്കും. അവിടെ നേരെ മുകളിലായി ജനറൽ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നത് വീണ്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ അക്കൗണ്ട് ആൻഡ് ഡിവൈസ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ ഒരു പുതിയ ഓപ്ഷൻ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇമെയിൽ ഫ്രം ഗൂഗിൾ പ്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഒപ്പം തന്നെ നേരെ താഴെയായി നിങ്ങൾക്ക് ബന്ധിപ്പിക്കേണ്ട ഇമെയിൽ അക്കൗണ്ടും അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ താഴെയായി സേവ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. ഇപ്പോൾ ഈ സെറ്റിംഗ്സ് നിങ്ങളുടെ ഫോണിലേക്ക് ആഡായിരിക്കുന്നു. ഇനി യാതൊരുവിധ പ്രോബ്ലങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് ആപ്പുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ. ഇനിയും പുതുമയായ വീഡിയോയുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.